ഇപ്പോൾ അവർ പറയുന്നത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് നൽകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങളിവിടെ ഓരോ വീടുകളിൽ കയറുമ്പോഴും അവരുടെ കണ്ണുനീരോട് കൂടിയിട്ടാണ് പറയുന്നത്, ഇവിടെ നാളേക്ക് ഭക്ഷണം വെക്കാനില്ല, കുട്ടികൾക്ക് ഭക്ഷണമില്ല, കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ ഒരു അവസ്ഥ.
അതെ, ഇല്ല,
ഇന്നലെ ബ്രെഡ് കഴിച്ചിട്ട് ജീവിച്ച ആളുകളുണ്ട് ഞങ്ങൾ വീട്ടിൽ കയറിയപ്പോൾ.
ഉണ്ട് ഉണ്ട്.
ഒരു അമ്മ കരഞ്ഞ് പറഞ്ഞാ.
ഇതിലിപ്പോൾ ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരും ഇപ്പോൾ അവിടെ അവിടെയാണ് ഇപ്പോൾ.
നമസ്കാരം ഇക്കാ, ഞാൻ നിങ്ങളോരോ വീഡിയോകൾ ഓരോ സഹായങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നമ്പർ തിരഞ്ഞെടുത്ത് ഒരു മെസ്സേജ് അയക്കുന്നത്, നമ്മൾ മേപ്പാടി ഓരോ ക്യാമ്പുകളിലും ഓരോ ഫുഡും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. നമ്മളെ തൊട്ടടുത്ത പ്രശ് പ്രദേശമായ ചോലമല, അതേമാതിരി കടൂർ, ആ കുന്നുകളിലൊക്കെ എസ്റ്റേറ്റ് പാടികളാണ്, എസ്റ്റേറ്റ് തൊഴിലാളികളാണ്. പക്ഷെ അവിടെയൊന്നും അവർക്കാർക്കും പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. മഴ കാരണം ഈ ഇടിച്ചിലും കാരണം. അത് നമ്മളെ ചെമ്പ്രമല ഒരു ഇതിലാണ്, നമ്മളിതിൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ്. ഇപ്പോൾ നമ്മളെ എസ്റ്റേറ്റിലൊന്നും അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല നമുക്ക്. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം വീട്ടിൽ കുട്ടികളും കുറേ പേരുണ്ട്.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാവും. ആ ഒരു വോയിസ് എന്ന് പറയുന്നത് നമ്മുടെ wayanad ടിൽ ഉരുൾപൊട്ടലുണ്ടായത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ നിന്ന് വന്ന ഒരു വോയിസായിരുന്നു. ആ വോയിസിൽ കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ സ്തംഭിച്ചു പോയേക്കാം. കാരണം ഒരുപാട് ക്യാമ്പുകളിൽ ഇവിടെ ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. എല്ലാം എല്ലാം നമ്മൾ ന്യൂസുകളിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരും ഇങ്ങോട്ട് സാധനം കൊണ്ടുവരരുത്, ഇഷ്ടംപോലെ ഭക്ഷണ സാധനങ്ങളും മറ്റെല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ എത്താൻ വൈകിയത്. നമ്മളറിയുന്ന കുറേ സുഹൃത്തുക്കളോടുണ്ട്. ആ സുഹൃത്തുക്കൾക്കൊക്കെ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവിടെ ക്യാമ്പുകൾ ഫുള്ളാണ്, ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നാണ് പറഞ്ഞുകൊണ്ട് വന്നത്. ആ വോയിസ് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു. പേരെന്ന് പറയൂ.
പേര് വിഷ്ണുപ്രസാദാണ്.
വിഷ്ണു പ്രസാദ് എന്നാണ്.
അതെ,
ഇദ്ദേഹം ഇവിടെ ഫോറസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? ഫോറസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്, മേപ്പാടി ഫോറസ്റ്റിലാണ്.
മേപ്പാടി മേപ്പാടി ഫോറസ്റ്റിൽ
ഇദ്ദേഹം ഇന്ന് ഉറങ്ങിയിട്ട് പോലും ഇല്ല, ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
അതെ അല്ലേ?
നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
അതെ അല്ലേ?
ആ,
അപ്പോൾ ഒപ്പം നമ്മുടെ ഫിറോസ്കി ഉണ്ട്. ഫിറോസ്ക, അപ്പോൾ എന്താണ് സത്യത്തിൽ അവിടെ ഒന്നും ഭക്ഷണം എത്തുന്നില്ലേ?
അവിടെ ക്യാമ്പുകളിൽ
കാരണം ഭക്ഷണമൊന്നും നേരിട്ട് കൊണ്ടു കൊടുക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ സർക്കാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അല്ല, ഇത് ക്യാമ്പുകളിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ എത്തുന്നുണ്ട്.
ആ
പക്ഷേ നമ്മൾ ഉള്ളേരിയകളിൽ കുറച്ച് ആൾക്കാരെന്ത് ചെയ്യുന്നു, എസ്റ്റേറ്റ് തൊഴിലാളികളായതുകൊണ്ട് അവിടെ പണിയൊന്നുമില്ല. ഈ എസ്റ്റേറ്റ് തൊഴിലാ എസ് ഈ പൊട്ടിയതിൻ്റെ ഇപ്പുറ ഭാഗമാണ് നമ്മളെ കടൂർ, ചോലമല ആ ഭാഗത്തൊക്കെ. അപ്പോൾ എസ്റ്റേറ്റ് തൊഴിലാളികളുമാണ്. പോരാത്തത് അവിടെയുള്ള മക്കളെന്താക്കുന്നത്, ഇവരെ ഈ ഈ സ്ഥലത്ത് പോയിട്ട് തിരയാനും പിടിക്കാനൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഇവർക്കാർക്കും പണി കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ ഭക്ഷണ സാധനം എന്ന് പറയുന്നത് ഈ ക്യാമ്പുകളിൽ വന്ന് കുന്നുകൂടി കിടക്കുക എന്നല്ലാതെ ഉള്ളോട്ടുള്ള ഏരിയകളിലൊന്നും എത്തുന്നില്ല. അപ്പോൾ അത് കണ്ടത് കൊണ്ടാണ് ഞാൻ ഇക്കാനെ വിളിക്കാനുള്ളൊരു കാരണം ഉണ്ടായത്.
അപ്പോൾ അതുകൊണ്ട് ഇക്ക ഭക്ഷ ഭക്ഷണം കഴിക്കാൻ ആ സാധനങ്ങൾ അവിടെ എത്തുന്നില്ല.
ഇപ്പൊ അവിടെ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിലാണോ?
ഇവർ.
എത്തുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ഒരു മെസ്സേജ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഇത് കൊടുക്കുന്നത് കാണിക്കുക അല്ല ഫിറോസ്ക, ഇത് കൊടുക്കുന്നത് കാണിക്കുക എന്നോ അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അതെ അതെ.
അപ്പൊ നമ്മളോണ്ട് പറ്റാവുന്ന രൂപത്തിൽ നമ്മൾ വീട് ഇല്ല.
ഇത് പ്രത്യേകിച്ച് നമ്മൾ വേറെ പിരിവുകളൊന്നുമില്ല.
അതെ അതെ,
നമ്മുടെ ഞാനും ഹരീഷും മാത്രം ഉൾപ്പെട്ട ഒരു സംഭവം. ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ വണ്ടി എടുത്ത് തിരിക്കുകയാണ്.
നിങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫിറോസ് ഖാനെ വിളിച്ചു ഇങ്ങനെ ഒരു സംഭവം.
അപ്പോൾ ആവുന്ന സഹായം ചെയ്തതാണ്.
ഫിറോസ്ക്കും കുറേ ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കുറച്ച് ക്യാമ്പിലേക്ക് ഒരു ഒന്ന് രണ്ട് വണ്ടികൾ നമുക്ക് ഒരുമിച്ചാണ്ട് വിട്ടാലോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ വിളിച്ചപ്പോഴും അതന്നെ പറഞ്ഞത്. ഷെനിലൊക്കെ ഷെനില ഷെനിലോടൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷെനിലൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ വയനാട്ടുകാരാണ്
എല്ലാ ക്യാമ്പുകളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സാറ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കുണ്ടെന്നും കൂടെ നമ്മൾ അറിയുന്നത്.
അറിയുന്നത്. അപ്പൊ ഇങ്ങനെ അറിയാത്ത കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്.
സ്ഥലങ്ങൾ.
ഇതിൻ്റെ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ ഈ ഒരു ഇതുപോലെയുള്ള ചെറിയ ചെറിയ പാടികളിലൊന്ന് കയറി നോക്കുക, ചെറിയ ചെറിയ വീടുകളിലൊന്ന് കയറി നോക്കുക. ആരും നമ്മുടെ ഈ ഇവിടെ പട്ടിണി കിടക്കാൻ പാടില്ല നമ്മുടെ ഭൂമിയിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പാടികളിൽ ഇങ്ങനെ എത്തിയാണ്. പക്ഷേ ഇവരുടെ അവസ്ഥ നിങ്ങൾ അറിയണം. ഞാൻ ഇവരുടെ ഫേസ് ഒന്നും കാണിക്കില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇവരുടെ അവസ്ഥ അവർ തുറന്ന് പറയാൻ തയ്യാറായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഇവരോട്, ഇവരുടെ ഇപ്പോഴത്തെ ഈ പാടികളിലെ അവസ്ഥ എന്താന്നുള്ളത്. അമ്മ അമ്മ ശരിക്കേ ഇപ്പൊ ജോലിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ല.
ഇവിടെ ആർക്കും ഇപ്പൊ ജോലിയില്ല, പണിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ജോലിയില്ല. നിങ്ങൾ കിട്ടുന്ന പണിക്ക് പോവുള്ളൂ. ജോലി സ്ഥിരമായിട്ട് ജോലിയില്ല.
കിട്ടുന്ന പണിക്ക് പോവുള്ളൂ.
ആ നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ തന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിരുന്നോ?
ഇല്ല,
ആരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല.
ആരും വന്നില്ല.
ഒരു കുട്ടികളും വന്നിട്ടില്ല. ഇത് ബ്രെഡ് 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 മാത്രം കൊടുക്കുന്നുണ്ട്.
ഏ ഏ കൊണ്ടുവന്നാ? ആരെ കൊണ്ടുവന്ന്?
അത് ഒരാളാ, ഇവിടെ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്.
അതെ, ആ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. എന്നാ കൊണ്ടുവന്ന്?
ഇന്നലെ ഇന്നലെ
ഇന്നലെ. പിന്നെ ഭക്ഷണ സാധനങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണോ?
അല്ലല്ല, ഒന്നുമില്ല.
ഇത് ഏത് എസ്റ്റേറ്റിന്റെ ചേച്ചി?
ഇത് ആരശ്ശിന് മല, ആരശ്ശിന് മല.
ഇത് ഏത് എസ്റ്റേറ്റാ? ഏ ഹാരിസൺസ്. ആ ഓക്കെ. അവരുടെ അപ്പൊ അവർ ഈ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ആകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ല, ഒന്നും അന്വേഷിക്കുന്നില്ല.
ഏയ് അതൊന്നും ഒന്നുമില്ല, ഒരു സാധനമില്ല.
ഇതുപോലെ എത്ര പാടികളുണ്ടാവും, എത്ര വീടുകളുണ്ടാവും?
കുറേ വീടുകളുണ്ട് താഴെ.
അവരൊക്കെ ഈ അവസ്ഥ തന്നെ.
അയ്യോ അവസ്ഥ തന്നെ.
ഭക്ഷണം കഴിക്കാൻ ഒന്നും മാർഗമില്ല, പണിയില്ല.
ഒന്നുമില്ല, ഇല്ല, പണിയില്ല,
നിങ്ങൾക്കപ്പോൾ മറ്റേ ഈ നമ്മുടെ ഗവൺമെന്റിൻ്റെ ഇവിടെ ക്യാമ്പുകളുണ്ട്, അങ്ങോട്ട് മാറാൻ പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു വാക്ക് ആരും പറഞ്ഞിട്ടില്ല അങ്ങോട്ട്.
പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും
ഇന്ന വരെ ഒരു ആരും ഇന്ന് എങ്ങനെ വന്ന് നോക്കുകയോ പിടിക്കുക ഒന്നുമില്ല. ഒരാൾ വന്ന് നോക്കിയിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല.
ഭക്ഷണം കഴിക്കണ്ടോ എന്ന് പോലും അന്വേഷിക്കണില്ല. ആ ഒരു അവസ്ഥയാണ്. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഭക്ഷണം കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് നമ്മൾ കാണുന്നത്. പാടികളിലൊക്കെ നടന്നിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേട്ടൻ പരിചയപ്പെട്ടു. പേരെന്ന് പറയാം, ഷാജ എന്നാണ്.
എൻ്റെ പേര് ഷാജഹാൻ. ഷാജഹാൻ.
ആ ശരിക്ക് ഇദ്ദേഹം വളണ്ടിയറൊക്കെ ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്താണ് ഇങ്ങനെ പാടികളിൽ ശരിക്കും ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയം തന്നെയാണോ?
അതെ, കാരണം ഇപ്പോൾ ഇവിടുന്ന് മാറി താമ ഈ സംഭവം നടന്ന പാടന്നെ നമുക്ക് ഇൻഫർമേഷൻ തന്നെ ഈ മല ഏരിയകളിലുള്ള ആളുകളോടൊക്കെ മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെ നമ്മളെ കൂട്ടുകുടുംബത്തിലും ക്യാമ്പിലും അവിടെയൊക്കെ പോയി നിന്നവരുണ്ട്.
ആ
അപ്പോൾ അവരിപ്പോൾ നാലഞ്ച് ദിവസത്തോളം പണി ഓഫാണ്, പണിയില്ല, എസ്റ്റേറ്റിൽ പണിയില്ല.
ആ ആ ആ
പിന്നെ കഷ്ടപ്പാടാണ്, ശമ്പളം കിട്ടിയില്ല. ഇവിടേക്ക് മാസം മാസം കിട്ടുന്ന ഒരു ശമ്പളമാണ്, അതിന് ഡേറ്റ് ആയിട്ടുമില്ല.
ആ ആ ആ ആ ആ ആ
മാസം കിട്ടുന്നൊരു എമൗണ്ടാണ് ചിലവ് കഴിഞ്ഞ് പോകാറ് എല്ലാവരും.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ വളരെ പ്രതിസന്ധിയിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ദൈവദൂതരായിട്ട് വന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് വരിക, കാരണം മുണ്ടക്കൈന്നൊക്കെ
ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമ്പിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കാന്ന് പറയുന്നു പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്.
അങ്ങനെ
അപ്പോൾ അവിടുന്ന് ഇവിടെയുള്ള പാടികൾക്ക് എത്തിക്കാൻ പറ്റുന്നത് എന്താ, പറ്റാത്തത് എന്താ? കാരണം നമ്മൾ ക്യാമ്പിൽ നിന്ന് വരിക എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അത് പ അത് ഓരോ സന്നദ്ധ സംഘടനകളാണ് കൊടുന്നു കൊടുക്കുന്നത്. പല പല സംഘടനകൾ കൂടുന്നിട്ട് ഓരോരുത്തർക്കും ഇവിടെ മേപ്പാടി ടൗണിൽ തന്നെ ഓരോ ഷോപ്പുകളിലാണിത് ഉരുക്കൂട്ടി വെക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് നൽകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങളിവിടെ ഓരോ വീടുകളിൽ കയറുമ്പോഴും അവരുടെ കണ്ണുനീരോടുകൂടിയാണ് പറയുന്നത്, ഇവിടെ നാളേക്ക് ഭക്ഷണം വെക്കാനില്ല, കുട്ടികൾക്ക് ഭക്ഷണമില്ല, കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ ഒരു അവസ്ഥ.
അതെ, ഇല്ല,
ഇന്നലെ ബ്രെഡ് കഴിച്ചിട്ട് ജീവിച്ച ആളുകളുണ്ട് ഞങ്ങൾ വീട്ടിൽ കയറിയപ്പോൾ.
ഉണ്ട് ഉണ്ട്.
ഒരു അമ്മ കരഞ്ഞ് പറഞ്ഞാ
ഇതിലിപ്പോൾ ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരും ഇപ്പോൾ അവിടെ അവിടെയാണ് ഇപ്പോൾ
ഇത് സംഗതി എന്തറിയോ, ഇവിടെ പാടികളല്ലേ, ഇവർക്ക് ജോലി ഉണ്ടെങ്കിലേ ഭക്ഷണമുള്ളൂ.
ആ ആ ആ
ഉള്ളൂ.
അങ്ങനെയാണ്. അതാണ് അതിൻ്റെ സംഭവം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ എസ്റ്റേറ്റിൻ്റെ കീഴിലാണ് ഈ ഒരു പാടി. എസ്റ്റേറ്റുകാർ തന്നെയാണ്, വലിയ വലിയ കമ്പനികളാണ്.
ആ ആ അത് ശരി. അതെ, അവർ അവർക്ക് തരുന്നത് ഈ ഒരു ശമ്പളം മാത്രമല്ലാതെ അവർക്കൊന്നും ഇതിലൊരു ഇൻവോൾവ് ഇല്ല.
അവരൊന്നും തിരിഞ്ഞു നോക്കില്ല ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ. ഒരാൾക്ക് എത്ര ശമ്പളം?
ചോദിക്കുക എട്ടായിരം രൂപ മാസം ഉണ്ടാവും ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത് ഇവിടെ.
മാസം എണ്ണായിരം ഉറുപ്പിക്കാണ് ഒരു ഒരാൾ ജോലി ചെയ്യുന്നത്.
അതെ, ആ അത് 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 നമ്മൾ മേപ്പാടി പോയി ഒരു ഷോപ്പിൽ കടം വാങ്ങും സാധനം.
അത് ആ ഒരു മാസം ആകുമ്പോഴത്തേനും അത് തീരുന്നു. എണ്ണായിരം എന്താ ഉള്ളതെന്നുള്ളതാണ്.
അയ്യായിരം റുപ്യക്ക് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ മാസം ശമ്പളം അത് അയ്യായിരം കൊടുക്കും. പിന്നെ ബാക്കി വരുന്ന മൂവായിരം രൂപ മക്കളെ സ്കൂളിലേക്ക് അയക്കാനുള്ള വണ്ടി പൈസ, പിന്നെ എന്തെങ്കിലും ലോണുകളുണ്ടെങ്കിൽ അതടക്കാൻ, വണ്ടീൻ്റെ എന്തെങ്കിലും അടവുണ്ടെങ്കിൽ അതടക്കാൻ, ഇതൊക്കെ കഴിഞ്ഞ് എന്നാലും തികയില്ല.
രക്ഷാപ്രവർത്തന പരിപാടിക്ക് പോയതാണ്.
അതെ,
അതെ
പുള്ളി വീട്ടിൽ ഭക്ഷണത്തിനുള്ള ഇതില്ല. ഈ പരിപാടിക്ക് പോകുമ്പോൾ ഇവിടേക്ക് ആരും ശ്രദ്ധിക്കില്ല.
ഇവ അതെ
പക്ഷെ ഇവർ ജോലിയില്ല, ഇത് കളഞ്ഞ് അങ്ങോട്ട് പോകണം.
അതാണ്. അതായത് നമ്മൾ
നമ്മൾക്ക് ജോലിക്ക് പോകാനും കഴിയുന്നില്ല. കാരണം നമുക്കിപ്പോൾ നമ്മളെ നാട്ടിലുള്ളൊരു സംഭവം നടന്നപ്പോൾ
അതെ,
ആ ആ
നമുക്ക് ജോലിയാണ് പ്രധാനം. നമുക്ക് ഇപ്പം എൻ്റെ ഉമ്മയുടെ ഏട്ടത്തി, ഏട്ടത്തിൻ്റെ മകന്, മക മകൻ്റെ ഭാര്യ, മൂന്ന് കുട്ടികൾ, ആറ് പേര് മിസ്സാ, ആറ് പേര്
ആ ആ
ഇതിനകത്ത് അല്ലേ?
മിസ്സാണ്. മിസ്സിലിപ്പോൾ നാല് പേരെ കിട്ടി, ഇനി രണ്ട് പേരെ കിട്ടാനാണ്. എൻ്റെ കാക്കാനും കിട്ടിയിട്ടില്ല, താത്താനും കിട്ടിയിട്ടില്ല, അമ്മ മൂത്തമ്മാനും കിട്ടി, പേരക്കുട്ടികളും കിട്ടി. ഇന്നലെ അടക്കം ചെയ്തു അവരൊക്കെ. ഇനിയിപ്പോൾ രണ്ട് പേരെ കിട്ടിയില്ല. കാണാൻ ഞാൻ ഒരുപാട് പോയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് നാൽപ്പത് ബോഡി ഞാൻ പോയി നോക്കി. വികൃതമായ രൂപങ്ങളാണ്, കണ്ണില്ല, മറ്റുള്ള ആ മുഖം കാണാൻ തന്നെ കഴിയില്ല, അങ്ങനത്തെ വികൃതമായ രൂപങ്ങളാണ്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? ആകെ ടെൻഷനായിട്ടാണ് അവിടെ നിന്നൊക്കെ പോരുന്നത്. എന്താ ഇപ്പോൾ ചെയ്യാന്നുള്ളൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇനിയും രണ്ടാളെ കിട്ടാനുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് ഇനിയും ഒരുപാട് ബോഡികൾ കിട്ടാനുണ്ട്. നമ്മളെപ്പോലെ തന്നെ ആളുകളാണ് അവരൊക്കെ. എന്ത് ചെയ്യാം?
ഇവിടുന്ന് എത്ര മീറ്റർ ദൂരമുണ്ട് ഈ ഉരുൾപൊട്ടിയ ഭാഗത്തേക്ക്?
ഉരുൾപൊട്ടിക്ക് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററോളം ഉണ്ടാവും. ആ പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഈ
അപ്പോൾ ഈ പത്ത് കിലോമീറ്റർ ഉണ്ട്, അത്രമാത്രം ഇവിടെ അടക്കം ബാധിച്ചിട്ട് നിൽക്കുകയാണ്.
അതെ
അതായത് ഈ പത്ത് കിലോമീറ്റർ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇനി പോയി കഴിഞ്ഞാൽ ഇത്ര എത്ര എത്ര പാടികളുണ്ടാവും.
അല്ല രക്ഷ
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇത്. ഇതിൻ്റെ സംഘടനകൾ തീർച്ചയായിട്ടും ഒന്ന്
അല്ല രക്ഷാപ്രവർത്തനത്തിന് ഇവര് തന്നെയാണ് പോണത്.
അതെ
ആ എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം ഇല്ലാത്തൊരവസ്ഥ.
ഭക്ഷണം ആ എന്ന് വെച്ചാൽ ഇവര് ഈ ജോലിക്ക് പോകാനല്ലേ എന്തെങ്കിലും ഉള്ളൂ. നമ്മളെ കണ്ടല്ലേ,
നമുക്ക് നമ്മളെ കുടുംബം ഇവിടെയാണ്, നമ്മളവിടെയാണ്.
ആ ആ ആ
നമ്മൾക്ക് അവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് കരുതുപോലെ നമ്മളെ കുടുംബത്തിന് നമുക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കണ്ടേ?
അതാണ് അതാണ്
നമുക്ക് ജോലിക്ക് പോകണ്ടേ? ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ ജോലിക്ക് പോയിട്ട് ഒരാഴ്ച ഈ സംഭവം നടന്നിട്ട് പിന്നെ ജോലിക്കും പോയിട്ടില്ല.
ഇതേ അവസ്ഥ തന്നെ എല്ലാ പാടികളിലും.
എല്ലാ ഈ ഏരിയകളിലൊക്കെ പാടികളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അതേ അവസ്ഥകളാണ് എന്നാണ് ജോലി.
ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരും വന്നിട്ടൊന്നുമില്ല, വീട്ടിലൊന്നും വന്നിട്ടില്ല,
ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല ഇതുവരെ വന്നിട്ടില്ല.
നമ്മളാണ് ഇപ്പൊ ഇറങ്ങണത്.
ഇപ്പം നിങ്ങളാണ് ഫസ്റ്റ് വന്നത്. വളരെ സന്തോഷം നിങ്ങളൊക്കെ വന്നത്. നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ. അർഹതപ്പെട്ട അർഹതപ്പെട്ട കൈകളിലാണ് നിങ്ങൾ എത്തിക്കുന്നത്.
സമാധാനം ഉണ്ടായില്ല എന്നുള്ളതാണ്.
പിന്നെ വേറൊരു കാര്യം, ഇപ്പം മറ്റുള്ള മേപ്പാടി ഇപ്പോൾ ക്യാമ്പിൽ ഉരുക്കൂട്ടി വെച്ചിക്കണെന്ന് പറയണ്ടല്ലോ.
തീർച്ചയായും
അതിനി ചിലപ്പം ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും തിരിഞ്ഞു നോക്കാണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല.
അതുവരെ നിങ്ങൾക്കും ജീവിക്കണ്ടേ?
ഇന്നലെ രാവിലെ വന്നത് ഇവിടെ, ഇന്നലെ രാവിലെ ഫാമിലിയായിട്ട് ഞങ്ങളിവിടെ വന്നത്.
ഇന്നലെ രാവിലെ
കാരണം ഒരു വീട്ടിൽ നിന്ന് മറു വീട്ടിൽ മറ്റൊരു വീട്ടിലേക്ക് നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, അല്ല ഒരു ക്യാമ്പിൽ നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പം ഞങ്ങൾ എന്നാലും ഇവിടെ ഈ ഏരിയ ഒക്കെ ഡേഞ്ചറാണ്, ഈ ഏരിയ ഒക്കെ ഡേഞ്ചർ ഡേഞ്ചർ സോണുകളാണ്.
സത്യം പറഞ്ഞാൽ അവിടുന്നൊക്കെ ഈ താഴ്വരയിൽ നിന്ന് എത്ര എത്ര വണ്ടികൾ അവിടുന്ന് കയറി വരുന്നതാണ്. തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും മറ്റുള്ള ജില്ലകളിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക.
വരുന്നുണ്ട്, ഒക്കെ വരുന്നു, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അപ്പം അത്രയും സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പട്ടിണി കിടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
കുറച്ചൊക്കെ കുറച്ചൊക്കെ നിങ്ങൾ ഈ ഇതുപോലുള്ള ഭാഗങ്ങളിലേക്ക് എത്തിക്കാനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ശരിക്കും ചോലമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ ഈ ഒരു ഇതല്ലേ.
ആ പാടികളുണ്ട്, പാടികൾ.
ഇതുപോലെ ഒത്തിരി പാടികളുണ്ട്. എത്ര പാടികളുണ്ട് വെച്ച് കഴിഞ്ഞാൽ വല്ല കണക്കുണ്ടോ?
ഈ എസ്റ്റേറ്റിൽ താമസി അതായത് ഒരു പത്ത് പത്തറുപത് എഴുപത് പാടികൾ തന്നെ ഉണ്ട് ഈ ഏരിയകളിൽ.
ഉണ്ട്. എത്ര ആളുകൾ ഇങ്ങനെ പാടികൾ താമസിക്കുന്നുണ്ടാവും?
അതിൽ ഏകദേശം ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് ആളുകളോളം ഈ പാടികളിൽ പാടികളിൽ താമസിക്കുന്നുണ്ടോ
അറുന്നൂറ് എഴുന്നൂറ് ആളുകളാണ് പാടികളിൽ താമസിക്കുന്നത്.
കുടുംബ അറുപത് ഒരു പാടിയിൽ നാലും അഞ്ചും കുടുംബങ്ങളാണ്.
മൊത്തത്തിൽ. അതെ അതെ അതെ.
ഈ ഭാഗത്തെ സ്ഥലങ്ങൾക്കൊക്കെ ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിയുമ്പോൾ ഇനിയും ഇവർക്ക് എന്നാണ് ജോലി കിട്ടുകയെന്ന് അറിയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഈ ഒരു മെസ്സേജ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുടിലുകൾ, ഇവിടെ പാടികൾ, ജോലിക്ക് പോകാൻ പറ്റാത്ത വ്യക്തികൾ ഒക്കെ ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കാം.